മറ്റത്തൂരിൽ അരങ്ങേറിയത് അരുണാചൽ മോഡൽ രാഷ്ട്രീയ കുതിരക്കച്ചവടം. അധികാരം പിടിക്കാൻ കോടികൾ ഒഴുക്കിയെന്ന് ആരോപണം. സംഘപരിവാർ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്ന കോൺഗ്രസ് അടിയൊഴുക്കുകൾക്കെതിരെ മുസ്ലിം ലീഗിലും പ്രതിഷേധം. രാജിവെച്ച അംഗങ്ങളെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യരാക്കാൻ നീക്കം. രാഷ്ട്രീയ കുതിര കച്ചവടത്തിന്റെ അലയൊലികൾ കേരള രാഷ്ട്രീയത്തിലും ശക്തമാകുന്നുവെന്നതിന്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ് thrissur ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ ഒരു പഞ്ചായത്തിൽ വിജയിച്ച മുഴുവൻ കോൺഗ്രസ് അംഗങ്ങളും കൂറുമാറി BJP മാറിയതിന്റെ ഞെട്ടലിലാണ് കേരളമിപ്പോൾ. കക്ഷി രാഷ്ട്രീയത്തിനെതിരെ UDFന് അനുകൂലമായി സംസ്ഥാനത്ത് ആകമാനം വോട്ട് ചെയ്തവർ ഇപ്പോൾ വലിയ ആശങ്കയിലാണ്. സംഘപരിവാർ ശക്തികൾക്ക് വളരാൻ ആവശ്യമായ അന്തരീക്ഷം കോൺഗ്രസ് നേതാക്കൾ സൃഷ്ടിക്കുന്നതിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള ന്യൂനപക്ഷ സംഘടനകൾ കടുത്ത ആശങ്കയിലാണ്. മുഖം രക്ഷിക്കാനായി പാർട്ടി വിമതരാണ് BJPക്ക് വോട്ട് ചെയ്തതെന്ന വിധത്തിൽ വിഷയം ലഘൂകരിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നേതൃത്വം ആദ്യം നടത്തിയത്. എന്നാൽ UDF സ്ഥാനാർത്ഥികളായി കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചവർ തന്നെയാണ് അധികാരത്തിനായി പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് കൂട്ടത്തോടെ BJPയിൽ ചേർന്നതും രാഷ്ട്രീയ സദാചാരങ്ങൾ മാറ്റിവെച്ച് അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായതും. പൊതുമണ്ഡലത്തിൽ ഇത് വ്യക്തമായതോടെയാണ് അംഗങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം നിർബന്ധിതരായത്. അരുണാചൽ പ്രദേശിൽ അരങ്ങേറിയ താമര മോഡൽ ഓപ്പറേഷൻ തന്നെയാണ് മറ്റത്തൂരിലും അരങ്ങേറിയത്. കോൺഗ്രസിലെ പാർലമെന്ററി പാർട്ടി അംഗങ്ങൾ ഒന്നടങ്കം രാജിവെച്ച് BJPയിൽ ചേരുകയാണ് അരുണാചലിൽ ഉണ്ടായത്. അതിന്റെ തനിയാവർത്തനമാണ് ഇപ്പോൾ മറ്റത്തൂരിൽ അരങ്ങേറിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് പൊതു സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തി BJPക്ക് ഒപ്പം അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു. അരുണാചലിൽ ഇതിനുവേണ്ടി വലിയ തോതിൽ പണമൊഴുകിയിരുന്നു. സമാന രീതിയിൽ കോടികളുടെ കുതിരക്കച്ചവടം thrissur ഇലും അരങ്ങേറിയിട്ടുണ്ട് എന്ന ആരോപണമാണിപ്പോൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ മറ്റത്തൂരിലെ ഒരു വിഭാഗം UDF പ്രവർത്തകർ നേതൃത്വത്തിനെതിരെ പ്രതിഷേധമുയർത്തി രംഗത്ത് വന്നപ്പോഴാണ് കുറച്ച് നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടികൾ കൈക്കൊള്ളാൻ നേതൃത്വം നിർബന്ധിതരായത്. DCC general secretary TM ചന്ദ്രനെയും മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിനെയുമാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് KPCC president advocate Sunny Joseph suspend ചെയ്തത്. മറ്റത്തൂരിലെ കോൺഗ്രസ് BJP അധികാര കൂട്ടുകെട്ടിനെതിരെ കടുത്ത പ്രതിഷേധമുയർത്തി ഇടതുമുന്നണി നേതൃത്വം രംഗത്തെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി pinarayivijayan തന്നെ രൂക്ഷ വിമർശനമുയർത്തി രംഗത്ത് വന്നത് ഈ സാഹചര്യത്തിലാണ്. ഒറ്റച്ചാട്ടത്തിന് BJPയിലെത്താൻ കാത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അരുണാചൽ പ്രദേശിലും ഗോവയിലും നടന്ന കൂറുമാറ്റത്തിന്റെ കേരള മോഡലാണ് മറ്റത്തൂരിലെന്നുമാണ് മുഖ്യമന്ത്രി pinarayivijayan തന്റെ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്.
കോൺഗ്രസുകാർ BJPയിലേക്ക് നടത്തിയ കൂട്ടപലായനം നേതൃത്വത്തിന്റെ അറിവോടെയുള്ള ആസൂത്രിത പദ്ധതിയാണെന്നാണ് CPM thrissur ജില്ലാ സെക്രട്ടറി KV Abdul Khader തുറന്നടിച്ചിരിക്കുന്നത്. നേരത്തെ വടകരയിലും ബേപ്പൂരിലും പയറ്റിയ സഖ്യത്തിന്റെ പുതിയ പതിപ്പാണിതെന്നും തങ്ങൾക്ക് വോട്ട് ചെയ്ത് ജനങ്ങളെ കബളിപ്പിച്ചാണ് BJPയുമായി വർഗീയ രാഷ്ട്രീയ സഖ്യം കോൺഗ്രസ് ഉണ്ടാക്കിയത്. ഈ വിധത്തിൽ വർഗീയ ശക്തികളുമായി ഉണ്ടാക്കുന്ന ഒത്തുചേരൽ കോൺഗ്രസിന്റെ അടിത്തറ തോണ്ടുമെന്നും അബ്ദുൽ ഖാദർ കൂട്ടിച്ചേർത്തു. മറ്റത്തൂർ പോലെ thrissur ഇലെ ചൊവ്വന്നൂർ പഞ്ചായത്തിൽ 2 SDPI അംഗങ്ങളുടെ പിന്തുണയിലാണ് UDF അധികാരം പിടിച്ചെടുത്തത്. കോട്ടയം ജില്ലയിലെ കുമരകം പഞ്ചായത്തിലാകട്ടെ UDF അംഗം പ്രസിഡന്റായത് BJPയുടെ പരസ്യ പിന്തുണയോടെയാണ്. കോൺഗ്രസിലെ AP ഗോപിയാണ് കുമരകം ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റായത്. BJPയുമായും SDPIയുമായും ഒരു വിധത്തിലും കൂട്ടുകെട്ടില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം വാദിക്കുന്നത്. പാർട്ടി നയം ലംഘിച്ചാൽ നടപടിയുണ്ടാകുമെന്ന് നേതാക്കൾ പറയുന്നത് മുഖം രക്ഷിക്കാനാണെന്ന് വ്യക്തം. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട കോൺഗ്രസ് അംഗങ്ങൾ അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ ഭരണം സ്വന്തമാക്കും. ഭരണകാലാവധിക്ക് ശേഷം ശിക്ഷാ നടപടി ലഘൂകരിച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഈ വിധം തന്ത്രങ്ങൾ തന്നെയാണ് മറ്റത്തൂരിലും അരങ്ങേറാൻ പോകുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്താൽ അംഗങ്ങൾ അയോഗ്യരാകും. വോട്ട് ചെയ്യാതെ മാറി നിന്നാലും അയോഗ്യരാക്കപ്പെടും. ഈ വസ്തുതകൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി നിയമ പോരാട്ടം നടത്താനൊരുങ്ങുകയാണ് ഇടതുമുന്നണി നേതൃത്വം ഇപ്പോൾ.